നമസ്കാരം. അനുദിനം വാഹനങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ റോഡൊട്ട് വികസിക്കുന്നില്ല താനും. ആ ഒരു സാഹചര്യത്തിലൊക്കെ ബമ്പർ ടു ബമ്പർ ട്രാഫിക്കിൽ തീർച്ചയായിട്ടും ഉപകാരപ്രദമാകുന്നത് Automatic വാഹനങ്ങളാണ്. അത് മാത്രമല്ല, ഇപ്പോൾ ഒരുപാട് സ്ത്രീകൾ, നമ്മൾ പണ്ടത്തെ ഒരു 10 വർഷം മുമ്പത്തെ കണക്ക് വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇപ്പോൾ ഒരുപാട് സ്ത്രീകൾ കാർ ഉപയോഗിക്കുന്നുണ്ട്. അത് ഡേ ടു ഡേ ലൈഫ് അല്ലെങ്കിൽ office to home, home to office എന്നുള്ള രീതിക്കൊക്കെ വാഹനം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു രീതിക്ക് അല്ലെങ്കിൽ ഫാമിലിയിൽ എല്ലാവർക്കും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് Automatic വാഹനങ്ങൾ വാങ്ങുന്ന ആളുകളുടെ എണ്ണം കൂടുതലാണ്. എന്നാൽ ഒരു കാർ എന്തൂസിയാസ്റ്റ് അല്ലെങ്കിൽ ഒരു വാഹനപ്രേമി തീർച്ചയായിട്ടും പ്രിഫർ ചെയ്യുന്നത് മാനുവൽ വാഹനങ്ങൾ തന്നെയായിരിക്കും. മാനുവൽ ഓടിക്കുന്നതിൻ്റെ ഒരു ഫണ്ണ് വേറെയാണ്. ഡ്രൈവറാണ് തീരുമാനിക്കുന്നത് ഏത് ഗിയറിൽ പോകണം, ഏത് ഗിയറിലാണ് വാഹനം ഇപ്പോൾ പോകേണ്ടത്, അല്ലെങ്കിൽ എപ്പോൾ ഷിഫ്റ്റ് ചെയ്യണം എന്നൊക്കെ ഡ്രൈവർ തീരുമാനിക്കും. Automatic വാഹനത്തിൻ്റെ കേസിൽ വാഹനം തീരുമാനിക്കും ഏത് ഗിയറിലാണ് പോകേണ്ടത് എന്നുള്ളത്. തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു Automatic വാഹനം വാങ്ങുമ്പോൾ ഏതൊക്കെ രീതിയിൽ അതിനെ പരിപാലിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഗിയർ ബോക്സിന് എങ്ങനെ കംപ്ലൈൻറ്റ് വരുന്നു, കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് വരാതെ നമുക്ക് എങ്ങനെയൊക്കെ സൂക്ഷിക്കാം, ഇത്തരം കാര്യങ്ങളൊക്കെയാണ്. അത് മാത്രമല്ല, ലേഡീസിന് പറ്റുന്ന Automatic വാഹനങ്ങൾ ഏതൊക്കെയാണെന്നും നമ്മൾ കുറച്ചൊന്ന് ആഡ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ ഫാമിലി മെമ്പേഴ്സിനും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലേക്ക് ആദ്യം വരുന്ന സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, Automatic എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് വെറൈറ്റി ഉണ്ട്. അതായത് ഒരുപാട് പേർക്ക് അറിയായിരിക്കും, 99% ആളുകൾക്കും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ അറിയായിരിക്കും. 1% ആളുകൾക്ക് അറിയില്ലെങ്കിൽ അവർക്ക് വേണ്ടിയാണ് ഞാൻ വളരെ പെട്ടെന്ന് പറഞ്ഞേക്കാം. CVT transmission ഉണ്ട്, അത് മാത്രമല്ല AMT ഉണ്ട്, അത് മാത്രമല്ല DCT ഉണ്ട്, DCA ഉണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ടോർക്ക് കൺവേർട്ടഡ് എന്ന് പറയുന്ന ഏറ്റവും എന്താ പറയുക നമുക്കൊക്കെ പരിചയമുള്ള പ്യുവർ Automatic എന്ന് പറയാവുന്ന രീതിയിലുള്ള ആ ഒരു ട്രാൻസ്മിഷനും ഉണ്ട്. ഇതിൽ നമുക്ക് ഏറ്റവും പരിചയമുള്ളതെന്ന് പറഞ്ഞാൽ മാരുതി സുസുക്കിയുടെ AGS ആണ്, ഓട്ടോ ഗിയർ ഷിഫ്റ്റ് എന്നുള്ള രീതിയാണ്, അല്ലെങ്കിൽ AMT എന്നൊക്കെ നമ്മൾ പറയും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് വളരെ സിമ്പിളായിട്ട് AMT എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് നിലവിലുള്ള ഗിയർ ബോക്സിനെ മറ്റൊരു ഉപകരണം വെച്ചിട്ട് Automatic ആക്കി മാറ്റുക എന്നുള്ളതാണ് വളരെ സിമ്പിൾ ടേംസിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. CVT എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടിന്യൂസ് വേരിയബിൾ ട്രാൻസ്മിഷൻ എന്നുള്ളതാണ് CVT. അത് മാത്രമല്ല DCA ഉണ്ട്, ഡ്യുവൽ ക്ലച്ച് Automatic ട്രാൻസ്മിഷൻ അല്ലെങ്കിൽ ഡ്യുവൽ ക്ലച്ച് ട്രാൻസ്മിഷൻ ഉണ്ട്. കുറച്ചും കൂടെ ഒരു നല്ല ട്രാൻസ്മിഷനാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, Automatic വാഹനം നമ്മൾ വാങ്ങുന്നത് പ്രധാനമായിട്ടും നമ്മുടെ ഡ്രൈവിംഗ് കംഫർട്ടിന് വേണ്ടിയിട്ടാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പം നമ്മുടെ ഡ്രൈവിംഗ് കംഫർട്ട് എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മളൊരു വാഹനം ഓടിക്കുകയാണ്, വണ്ടി നല്ലൊരു ജെർക്കുണ്ട്, ലാഗുണ്ട്, അത് നമ്മുടെ ഡ്രൈവിംഗ് കംഫർട്ടിനെ ബാധിക്കും തീർച്ചയാണ്. അപ്പോൾ അങ്ങനെയുള്ള Automatic ട്രാൻസ്മിഷൻ എടുക്കാതിരിക്കുക. ഞാൻ പറഞ്ഞു വരുന്നത് AMT ആണ്. AMT automated manual transmission എന്ന് പറയുന്ന അല്ലെങ്കിൽ ഓട്ടോ ഗിയർ ഷിഫ്റ്റ് എന്ന് പറയുന്ന ഈ രണ്ട് സംഭവങ്ങളും ലാഗ് ഉണ്ടായിരിക്കും, 100% ഉറപ്പാണ്. നമ്മളെന്തൊക്കെ പറഞ്ഞാലും ഒരു ലാഗ് ഉണ്ടായിരിക്കും. ഈ ലാഗ് ഫീൽ ചെയ്യുന്ന ആർക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാലം വണ്ടി ഓടിച്ച ആളുകൾക്കൊക്കെ ഈ ലാഗ് ഫീൽ ചെയ്യും. CVT എന്ന് പറയുന്നത് ഒരു rubber band kind of effect അതിനകത്തുണ്ടായിരിക്കും, ഒരു വലിച്ചിൽ.
CVTക്കുണ്ട്. പക്ഷേ AT അല്ലെങ്കിൽ ടോർക്ക് കൺവേർട്ടഡ് ട്രാൻസ്മിഷനും DCTയും എന്താണ്, അത് സീംലെസ് ആയിട്ടുള്ള ഒരു നല്ലൊരു ട്രാൻസ്മിഷനാണ്. പക്ഷേ എനിക്ക് പേഴ്സണലി ഇഷ്ടം torque converted automatic gear box തന്നെയാണ്. അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ആവശ്യമുള്ള പർപ്പസിനനുസരിച്ച് നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ഒരു അത്ര വലിയൊരു ലാഗൊന്നും വലിയ പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ AGSലേക്ക് പോകാം. അപ്പോൾ ഒരുപാട് വില കുറച്ച് കിട്ടും എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള ടോർക്ക് കൺവേർട്ടിലേക്കും അല്ലെങ്കിൽ DCTയിലേക്കൊക്കെ പോകുമ്പോഴത്തേക്കും വില കൂടും എന്നുള്ളതാണ്. പക്ഷേ നമ്മൾ ഇന്ന് പറഞ്ഞു വരുന്നത് ഈ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ, ഈ ഒരു വാഹനം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ വണ്ടിക്ക് പാർക്കുണ്ടായിരിക്കും, അത് മാത്രമല്ല ഡ്രൈവ് ഉണ്ടായിരിക്കും, ന്യൂട്രൽ ഉണ്ടായിരിക്കും, റിവേഴ്സ് ഉണ്ടായിരിക്കും, ഇങ്ങനെയുള്ള ഗിയർ ഉണ്ടായിരിക്കും. ചിലതിനകത്ത് പ്ലസ് മൈനസ് എന്ന് പറയും. അത് കുറച്ചും കൂടെ പവർ കൂടുതൽ കിട്ടുന്ന ഒരു ഓപ്ഷൻ എന്നുള്ള രീതിക്ക് നമുക്കതിനെ കണക്കാക്കാം. അപ്പോൾ എല്ലാവരും ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ വണ്ടി മാനുവൽ ട്രാൻസ്മിഷൻ പാർക്ക് ചെയ്യുന്ന രീതിക്കല്ലല്ലോ ഓട്ടോമാറ്റിക് പാർക്ക് ചെയ്യുന്നത്. അപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഡ്രൈവിലിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമോ? ഒരിക്കലും ഡ്രൈവിലിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് വണ്ടി പാർക്കിലിട്ടിട്ടാണ് എല്ലാവരും സ്റ്റാർട്ട് ചെയ്യുന്നത്. പാർക്കിലിട്ടിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ ഈ പറയുന്ന ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുക, വണ്ടി ഡ്രൈവിലേക്ക് ഇടുക, ഓടിക്കുക. ഇതാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ വണ്ടി കൊണ്ട് നിർത്തുമ്പോൾ അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. വണ്ടി നമ്മൾ ഓടിച്ച്, ഓട്ടോമാറ്റിക് വണ്ടി നമ്മൾ ഓടിച്ച് കൊണ്ട് നിർത്തുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ വണ്ടി കൊണ്ട് നിർത്തുക, ന്യൂട്രലിലേക്ക് ഗിയർ ലിവറിൽ ന്യൂട്രലിലേക്ക് മാറ്റുക. അതിനുശേഷം ഹാൻഡ് ബ്രേക്ക് വലിച്ചതിന് ശേഷം വണ്ടി ഓഫാക്കുക, എന്നിട്ട് പാർക്കിലേക്ക് ഇടുക. അല്ലെങ്കിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോഡ് കൂടും. നമ്മൾ നേരെ കൊണ്ട് വണ്ടി നിർത്തുന്നു, പാർക്കിലേക്ക് ഇടുന്നു, വണ്ടി ഓഫാക്കുന്നു, എന്നിട്ട് ഹാൻഡ് ബ്രേക്ക് വലിക്കുമ്പോഴത്തേക്കും വണ്ടിയുടെ ഗിയർ ബോക്സിന് ലോഡ് കൂടും എന്നുള്ളതാണ്. ഇനി മറ്റൊരു കാര്യം, നമ്മൾ നേരെ വണ്ടി ഓടിച്ചൊരു ബ്ലോക്കിൽ ചെന്ന് നിർത്തുന്നു, വണ്ടി ഡ്രൈവിലാണ് കിടക്കുന്നത്, നമ്മൾ ബ്രേക്ക് ചവിട്ടി പിടിക്കുന്നു. അപ്പോൾ പ്രാക്ടിക്കലി എന്താണ് അവിടെ നടക്കുന്നത്? ഡ്രൈവിൽ കിടക്കുന്ന വണ്ടിക്ക് ഫ്രണ്ടിലേക്ക് പോകാനായിട്ടുള്ളൊരു ആവേശം ഉണ്ടായിരിക്കും, ഒരു ത്വര ഉണ്ടായിരിക്കും. ഫ്രണ്ടിലേക്ക് വണ്ടി പോകാൻ തുടങ്ങുന്നു, നമ്മളതിനെ ബ്രേക്ക് പിടിച്ച് ചവിട്ടി ഇങ്ങനെ നിർത്തുന്നു. അപ്പോൾ ഗിയർ ബോക്സിന് അതിൻ്റേതായിട്ടുള്ള പ്രഷർ വരികയും കംപ്ലൈൻറ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമ്മളിങ്ങനെയുള്ള ട്രാഫിക്കിലൊക്കെ വരുമ്പോഴത്തേക്കും അത്യാവശ്യം ട്രാഫിക് എന്ന് പറയുന്നത് ഒരു സിഗ്നലിൽ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഉടനെ ബ്രേക്ക് ചവിട്ടിയിട്ട് ഇത് ന്യൂട്രലിലേക്ക് ഇടുക. ന്യൂട്രലിലേക്ക് ഇട്ടതിന് ശേഷം പിന്നെ ഗ്രീൻ സിഗ്നൽ തെളിയുന്ന സമയത്ത് നമ്മൾ ഡ്രൈവിലേക്ക് ഇട്ടിട്ട് നമുക്ക് വാഹനം എടുത്ത് കൊണ്ടുപോകാൻ കഴിയും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ഒരു കാര്യം കൂടി ആഡ് ചെയ്തോട്ടെ. ഇപ്പം നമ്മൾ ടർബോ ഉള്ള വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളുണ്ടല്ലോ, അവരെല്ലാം ടർബോ വാഹനങ്ങൾ പെട്ടെന്ന് എവിടെയെങ്കിലും കൊണ്ടുവന്ന് നിർത്തിയിട്ട് പെട്ടെന്ന് നമ്മൾ ഓഫ് ചെയ്യരുത്. ഒരു പറ്റുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കിയാൽ നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ല. കാരണം പുറത്തുനിന്ന് ആൾക്കാർ പറയും പെട്ടെന്ന് വണ്ടി തുറന്നിറങ്ങുക, എന്താണ് നിങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കും. അത് ഞാൻ എന്തിലേക്കാണ് പറഞ്ഞു വരുന്നതെന്ന് ഈ ഒരു കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ വണ്ടി കൊണ്ട് നിർത്തുക, ഒരു 10 സെക്കൻഡ് നേരത്തേക്ക് നിങ്ങൾ വണ്ടി ന്യൂട്രലായിട്ട് ഐഡിലിടുക. ഇത് ശരിക്കും പറഞ്ഞാൽ ടർബോയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ടർബോ ഉള്ള വാഹനങ്ങൾ ഓടിച്ച് കൊണ്ട് നിർത്തുന്ന സമയത്ത് ഒരു 10 സെക്കൻഡെങ്കിലും ന്യൂട്രലിട്ട് ഐഡലിൽ നിർത്തിയതിന് ശേഷം മാത്രം അത് ഓഫ് ചെയ്യുക. കാരണം ടർബോ 1 ലക്ഷം റവല്യൂഷൻ എന്നുള്ള രീതിക്കൊക്കെ ആയിരിക്കും കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് പെട്ടെന്ന് നമ്മൾ എന്താ പറയുക, നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിൻ നിർത്തുന്ന പോലെ കൊണ്ട് നിർത്തുന്നു, അങ്ങ് കീ ഊരി എടുത്തിട്ട് ഇറങ്ങി പോകുമ്പോഴത്തേക്കും ടർബോയ്ക്ക് ഒരുപാട് പ്രഷർ വരികയും ടർബോയ്ക്ക് കംപ്ലൈൻറ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മറ്റൊരു കാര്യം, നമ്മളിപ്പോൾ ഒരു ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ലേഡീസിന് വേണ്ടി വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നല്ല സീറ്റിംഗ് പൊസിഷനുള്ളൊരു വണ്ടി നോക്കണം.
ഫസ്റ്റ് സേഫ്റ്റിയാണ്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സേഫ്റ്റി ഉള്ളൊരു വാഹനം, അത് ലേഡീസ് ആണെങ്കിലും ആരാണെന്നുണ്ടെങ്കിലും സേഫ്റ്റി ഉള്ള വാഹനമേ വാങ്ങാവുള്ളൂ. രണ്ടാമത് നല്ല സീറ്റിംഗ് പൊസിഷനുള്ളൊരു വാഹനം. കാരണം ലേഡീസിന് ഇരിക്കുമ്പോഴത്തേക്കും ക്ലിയറായിട്ട് സറൗണ്ടിങ്സ് കാണത്തക്ക രീതിയിലുള്ള ഒരു വാഹനമേ വാങ്ങാവുള്ളൂ. നല്ല ഏറിയ ആയിട്ടുള്ളൊരു വാഹനം, അതായത് കൂടുതൽ ബ്ലൈൻഡ് സ്പോട്ട് ഇല്ലാത്ത രീതിയിലുള്ളൊരു വാഹനമേ വാങ്ങാവുള്ളൂ. അത് മാത്രമല്ല അത്യാവശ്യം നല്ല സ്പേസും കംഫർട്ടും അതിനകത്ത് ഉണ്ടായിരിക്കണം. തീർച്ചയായിട്ടും നല്ല ഗ്രൗണ്ട് ക്ലിയറൻസും ഉണ്ടായിരിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സേഫ്റ്റിയും, അത് മാത്രമല്ല പെട്ടെന്ന് തന്നെ ഇപ്പോൾ നമ്മളൊരു ടോൾ ബോയ് കോൺസെപ്റ്റിലുള്ള വാഹനങ്ങളൊക്കെ വാങ്ങുന്ന ആളുകൾക്കറിയാം അത്യാവശ്യം നല്ല സീറ്റിംഗ് കംഫർട്ടായിരിക്കും, അത്യാവശ്യം നല്ല വിസിബിലിറ്റി ഉണ്ടായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ പോയിന്റുകളെല്ലാം നോക്കിയിട്ട് നിങ്ങളൊരു Automatic ട്രാൻസ്മിഷനിലേക്ക് പോകാം. ഇപ്പോൾ CVT പോലുള്ള വാഹനങ്ങൾ, DCA പോലെ ഉള്ള വാഹനങ്ങൾ, DCT പോലെയുള്ള വാഹനങ്ങൾ, ടോർക്ക് കൺവേർട്ടഡ് Automatic പോലെയുള്ള വാഹനങ്ങളൊക്കെ നിങ്ങൾ വാങ്ങുമ്പോൾ വില കൂടും, അത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ AGSലേക്ക് പോകുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ AGSലൊക്കെ ഇപ്പം നമ്മൾ പറയുന്നതാണ് ഹിൽ ഹോൾഡ് ഉണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ ഈ വാഹനം പഠിച്ചിട്ട് ഏതെങ്കിലും ഒരു ലേഡീസിൻ്റെ കയ്യിലോ, ലേഡീസും ജെൻസും അങ്ങനെ ഞാൻ വേർതിരിച്ചല്ല പറയുന്നത്, ഒരു പഠിച്ചിറങ്ങിയ ഒരാളുടെ അടുത്ത് നമ്മൾ പറയുകയാണ് കുഴപ്പമൊന്നുമില്ല, ഇതിപ്പോൾ ഏത് കയറ്റത്തിൽ ചെന്നാലും ഈ വണ്ടി ബ്രേക്കിൽ നിന്നും അല്ലെങ്കിൽ ആക്സിലേറ്ററിൽ അല്ല ബ്രേക്കിൽ നിന്നും കാലെടുത്തിട്ടുണ്ടെങ്കിൽ ആക്സിലേറ്റർ കൊടുക്കുന്നത് വരെ വണ്ടി അത് ഹോൾഡ് ചെയ്ത് നിൽക്കും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഹോൾഡ് ചെയ്യുന്നത് 1 2 3 3 സെക്കൻഡ് മാത്രമാണ്. നമ്മൾ പതുക്കെ കാലെടുത്ത് ആക്സിലേറ്ററൊക്കെ നോക്കി കൊടുക്കാനായിട്ട് വരുമ്പോഴത്തേക്കും വണ്ടി പുറകോട്ട് ഉരുണ്ടു പോകും. നിങ്ങൾ കൃത്യമായിട്ട് അവരോട് പറയണം, ആക്സിലേറ്ററിൽ നിന്ന് ബ്രേക്കിൽ നിന്ന് കാലെടുക്കുക, എന്നിട്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾ ആക്സിലേറ്റർ കൊടുക്കുക എന്ന് പറയണം. അല്ലാതെ ഇതിന് ഹിൽ ഹോൾഡ് ഉണ്ട് എന്ന് പറയുമ്പോൾ അവർ വിചാരിക്കും നമ്മൾ ബ്രേക്കിൽ നിന്ന് കാലെടുത്തിട്ട് ആക്സിലേറ്റർ കൊടുക്കുന്നവരെ വണ്ടി ഹോൾഡ് ചെയ്ത് നിൽക്കും എന്നുള്ള രീതിക്ക്. അങ്ങനെയൊന്നും ചെയ്യില്ല. അപ്പോൾ ഇത് കൃത്യമായിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയണം. ഇപ്പോൾ ഹിൽ ഹോൾഡ് എന്ന് പറഞ്ഞ് ഹൈലൈറ്റ് ചെയ്യുമ്പോഴത്തേക്കും ശരിക്കും വണ്ടി ഒരു 10 സെക്കൻഡ് അല്ലെങ്കിൽ ഒരു 5 സെക്കൻഡെങ്കിലും, അഞ്ചല്ല ഒരു 6-7 സെക്കൻഡ്, ഒരു 8 സെക്കൻഡെങ്കിലും വണ്ടി ഹോൾഡ് ചെയ്ത് നിൽക്കും. അത്തരത്തിലൊരു ഇതുണ്ടെങ്കിൽ മാത്രമാണ് നമുക്കൊരു ചെകുത്തായ കയറ്റത്തിലൊക്കെ വന്ന് വണ്ടി നിന്നിട്ട് പെട്ടെന്ന് നമ്മൾ ബ്രേക്കിൽ നിന്ന് കാലെടുക്കുമ്പോഴത്തേക്കും നമുക്കത് ഉപകാരപ്രദമാകുള്ളൂ. ഈ 1 2 3 എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് ഈ സെക്കൻഡ് അങ്ങ് കഴിഞ്ഞ് പോകും. നമ്മൾ ബ്രേക്കിൽ നിന്ന് കാലെടുക്കുമ്പോഴത്തേക്ക് ഒരു സെക്കൻഡ് പോകും, ആക്സിലേറ്ററിലേക്ക് കാല് വരുമ്പോഴത്തേക്കും രണ്ടാമത്തെ സെക്കൻഡ് പോകും, പിന്നെ ഒന്ന് ഡിലേ ആയി കഴിഞ്ഞാൽ വണ്ടി പുറകോട്ടിറങ്ങും. അപ്പോൾ ഹിൽ ഹോൾഡുള്ള വണ്ടിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അത് കൃത്യമായിട്ട് 3 സെക്കൻഡ് നേരത്തേക്ക് ജസ്റ്റ് വണ്ടി ഒന്ന് ഹോൾഡ് ചെയ്ത് നിൽക്കുകയുള്ളൂ. ഈ കാര്യം വൃത്തിയായിട്ട് പറഞ്ഞ് എല്ലാവരും ഒന്ന് മനസ്സിലാക്കേണ്ട കാര്യമാണ്. അല്ലാതെ വണ്ടിക്ക് ഹിൽ ഹോൾഡ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പതുക്കെ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലേറ്റർ പോകുമ്പോഴത്തേക്കും വണ്ടി പുറകിലേക്ക് ഉരുളും എന്നുള്ളതാണ്. അപ്പോൾ അതെല്ലാം ഇതിൻ്റെ സിസ്റ്റം ഇങ്ങനെയാണെന്ന് വണ്ടി കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ എല്ലാവരോടും ഒന്ന് പറയണം. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ തീർച്ചയായും ഈ ഒരു കോണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.